ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അവസാനം വരെ കാണുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഇഞ്ചി അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കണത്. ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഉമ്മയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ കടുകും ഉലുവയും അരിയൊക്കെ വറുത്ത് നന്നായിട്ട് പാകത്തിന് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ലാസ്റ്റ് ഒന്ന് പൊടിച്ചിടാനുള്ളതാണ്.
ഞാനപ്പോൾ ഇത് കുറേ ഇട്ടു കഴിച്ചിട്ട്, അപ്പോൾ എനിക്കൊരു പൂതി തോന്നിയപ്പോൾ ഉമ്മ ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റായ ഉമ്മയുടെ മാത്രം സ്പെഷ്യൽ ഇഞ്ചി അച്ചാറിൻ്റെ റെസിപ്പിയാണത് കേട്ടോ. അപ്പോൾ ഒരു പാൻ, ഒരു ചട്ടി വെച്ചതിന് ശേഷം നമുക്ക് നല്ല പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് എണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂണോ 2 ടീസ്പൂണോ 1.5 ടേബിൾ സ്പൂണൊക്കെ ആയിട്ട് കടുകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റി കഴിഞ്ഞാൽ അതിലേക്ക് കറിവേപ്പിലയും മുളക് പൊടിയും ഇഞ്ചിയും പച്ചമുളകും ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ എണ്ണയിലേക്ക് എൻ്റെ ഫോണൊന്ന് ഓഫായതുകൊണ്ട് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കണത് എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. ഒപ്പം തന്നെ വെളിച്ചെണ്ണ കുറച്ച് കുറവുണ്ടായിരുന്നു, വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. കടുക് പൊട്ടിച്ചപ്പോൾ കറിവേപ്പിലയും മുളക് പൊടിയും ഇഞ്ചിയും പച്ചമുളകും നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടിയിട്ട് ഇളക്കി മിക്സ് ആക്കുകയാണ് കേട്ടോ. ഒരു 5-10 മിനിറ്റ്സ് ഇതുപോലെ തന്നെ നന്നായിട്ട് ഇളക്കി അതിൻ്റെ കുത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ഇഞ്ചിക്കറിയാണ് കേട്ടോ. പക്ഷേ ഇഞ്ചിക്കറിയല്ല, ഇഞ്ചി അച്ചാറാണ്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എനിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കുറച്ചധികം ഉണ്ടാക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കുത്ത് മാറാൻ വേണ്ടിയിട്ട്, നന്നായിട്ട് മൊരിഞ്ഞ് വരരുത്, ഒന്ന് അതിൻ്റെ ആ പച്ചക്കുത്ത് പോവണ വരെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പുളി വീണ്ടും ഫോൺ ഓഫായിട്ടോ. പുളി ഒഴിച്ചത് പുളി ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പിഴിഞ്ഞിട്ട്, അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഇളക്കി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഫോൺ ഇടയ്ക്കൊന്ന് ഓഫ് ആവണുണ്ട്, അത് കാരണം കംപ്ലൈൻ്റ് ആണ്. അത് കാരണം എനിക്ക് പുളി ഒഴിച്ച് കൊടുക്കണത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ കുത്തൊക്കെ മാറിയതിന് ശേഷം ആ പച്ചമുളകും ഇഞ്ചിയും കടുക് പൊട്ടിച്ചതിലേക്കൊക്കെ നമ്മൾ ആ പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടാണ്. ഇനി ഒന്ന് തിളച്ച് വരിക വേണ്ടുള്ളൂ. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്കിതാ നമ്മൾ എന്താ ഫാനിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുത്തിട്ടായിരുന്നു കേട്ടോ. ഒന്ന് ആറാൻ വേണ്ടിയിട്ട് കടുകും ഉലുവയും അരിയും കൂടിയും വറുത്തതാണ്. ഒന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മൾ ഇഞ്ചി ഒന്ന് കണ്ടോ തള വരുന്നുണ്ട്. അപ്പോൾ തള വരുമ്പോഴത്തേനും ഒന്നൊന്ന് അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സി ഒന്ന് അടിച്ചിട്ട് വരാം. നല്ല പൊടിയാവണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു 4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ മതി. അതിനെ പൊടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും ഇതാ നന്നായി തിളച്ചിട്ടുണ്ട് പറഞ്ഞു ഉമ്മ പറഞ്ഞു. അതിനി ആ പൊടി അതിലേക്ക് നമുക്കിതാ കണ്ടോ അതേപോലെ ഫൈൻ പൗഡർ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അതിലേക്ക് ഇട്ടിട്ട് ഒറ്റ തള വേണ്ടുള്ളൂ. എന്നിട്ട് ചട്ടി ഗ്യാസ് നിന്ന് ഇറക്കി വെക്കാം.
ആ പുളിവെള്ളത്തിലേക്ക് ഇതാ തളിച്ച വെള്ളത്തിലേക്ക് ഇതാ നമ്മുടെ പൊടിച്ച് വെച്ച ആ കടുകും അരി വറുത്തതും കടുകും ഉലുവയും കൂടി പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല ടേസ്റ്റായ ഒരു ഇഞ്ചി അച്ചാറാണ്. ഇതൊരു 2-3 മിനിറ്റ് തള വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ഒന്ന് ഇറക്കി മാറ്റി വെക്കാം. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ പുറത്ത് വെച്ചായിട്ട് നമുക്കത് ഉപയോഗിക്കാം പാകത്തിനെടുത്തിട്ട്. അതിൻ്റെ ഇടയിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ അച്ചാർ റെഡി ആയിട്ട് കേട്ടോ. 2 തള വന്നപ്പോഴത്തേന് ഇതുപോലെ നല്ല കൊഴുപ്പും നല്ല അടിപൊളി ടേസ്റ്റുമായ നല്ല ഇഞ്ചി അച്ചാർ റെഡിയായി. ഇനി ഞാനൊന്ന് അത് ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്ത് മാറ്റി വെക്കുകയാണ്. കണ്ട അടിപൊളി ഇഞ്ചി അച്ചാറാണ്. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇത് എൻ്റെ ഉമ്മയുടെ മാത്രം സ്പെഷ്യൽ ഇഞ്ചി അച്ചാറാണ്. ഇപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോയെന്നറിയില്ല, പക്ഷെ ഞങ്ങൾ ഇവിടെ എൻ്റെ ഉമ്മ ഉണ്ടാക്കണതായിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് കഴിച്ചതും കണ്ടതും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇഞ്ചി അച്ചാറിൻ്റെ സ്പെഷ്യൽ റെസിപ്പി. അപ്പോൾ ഞാൻ ഈ ഫുഡ് കഴിക്കട്ടെ. ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അവസാനം വരെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.